നമസ്കാരം. പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് നേതാവുമായ ബുദ്ധദേവ് ഭട്ടാചാര്യ ഇന്ന് കൊൽക്കത്തയിലെ വസതിയിൽ അന്തരിച്ചു. പ്രായോഗിക സമീപനത്തിന് പേരുകേട്ട ഭട്ടാചാര്യ തന്റെ സംസ്ഥാനത്ത് വ്യവസായവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രത്യയശാസ്ത്രപരമായ ബോധ്യങ്ങൾ മാറ്റിവെക്കുക പോലും ചെയ്തിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ പശ്ചിമ ബംഗാളിലെ മുപ്പത്തിനാല് വർഷത്തെ ഇടതുമുന്നണി ഭരണത്തിന്റെ അന്ത്യത്തിന് സാക്ഷ്യം വഹിച്ചതിന്റെ പേരിലും അദ്ദേഹം എന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കും. യുവജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിന് നിക്ഷേപകരെയും വൻകിട മൂലധനത്തെയും ആകർഷിച്ച് ബംഗാളിന്റെ സമ്പദ് വ്യവസ്ഥയെ ബംഗാളിന്റെ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കാൻ ഭട്ടാചാര്യ സജീവമായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു മുഖ്യമന്ത്രി കൂടിയായിരുന്നു. തൽഫലമായി പാർട്ടിയുടെ വ്യവസായ വിരുദ്ധ പ്രതിച്ഛായ തിരുത്തിക്കുറിക്കാൻ അദ്ദേഹം ശക്തമായി പരിശ്രമിച്ചിട്ടുമുണ്ട്. സി പി ഐ എമ്മിന്റെ ശക്തമായ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നിട്ടും വിവിധ വിഷയങ്ങളിൽ പ്രതിഷേധിക്കാൻ ഇടതുപക്ഷ പാർട്ടികൾ പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന ബന്ദ് അല്ലെങ്കിൽ പണിമുടക്കിന്റെ രാഷ്ട്രീയത്തെ അദ്ദേഹം പരസ്യമായി വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റുകളെ മാറ്റി നിർത്തിക്കൊണ്ട് രണ്ടായിരത്തി പതിനൊന്നിൽ ഇടതുമുന്നണിയെ താഴെയിറക്കാൻ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ഭൂമി ഏറ്റെടുക്കൽ വിരുദ്ധ പ്രക്ഷോഭം മുതലാക്കിയതോടെ ദ്രുത വ്യവസായവൽക്കരണത്തിനുള്ള അഭിലാഷം അദ്ദേഹത്തിന്റെയും സി പി എമ്മിനെയും പതനമായി മാറുകയാണുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കോസിപ്പൂർ മണ്ഡലത്തിൽ നിന്ന് ആദ്യമായി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം മുപ്പത്തിമൂന്നാം വയസ്സിൽ ജ്യോതി ബസുവിന്റെ കീഴിലുള്ള ആദ്യ ഇടതുമുന്നണി സർക്കാരിൽ വാർത്താ സാംസ്കാരിക മന്ത്രിയായി ചുമതലയേറ്റു. ബംഗാളി സംസ്കാരം, നാടകം, സാഹിത്യം, ഗുണനിലവാരമുള്ള സിനിമകൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഭട്ടാചാര്യ പ്രശംസ കൈവരിക്കുകയും മാത്രമല്ല, കൊൽക്കത്തയിലെ ചലച്ചിത്ര സാംസ്കാരിക കേന്ദ്രമായ നന്ദൻ സ്ഥാപിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ ഭട്ടാചാര്യയ്ക്ക് സീറ്റ് നഷ്ടപ്പെട്ടപ്പോൾ തന്റെ മണ്ഡലം ജാദവ്പൂരിലേക്ക് മാറാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സംസ്ഥാന മന്ത്രിസഭയിലേക്ക് അദ്ദേഹം മടങ്ങിപ്പോവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഒരു ബ്യൂറോക്രാറ്റിനോട് അപമര്യാദയായി പെരുമാറിയെന്ന ആരോപണത്തെ തുടർന്ന് അദ്ദേഹം മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കേണ്ടി വരികയും സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുകയും ദുഷ്മയി അഥവാ മോശം സമയം എന്ന നാടകം എഴുതുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശക്തമായ ഭരണവിരുദ്ധത നേരിടുകയും ജ്യോതി ബസുവിന്റെ പിൻഗാമിയെ അന്വേഷിക്കുകയും ചെയ്ത സി പി എം ഭട്ടാചാര്യയെ ആദ്യം സംസ്ഥാന ആഭ്യന്തരമന്ത്രിയായി സംസ്ഥാന മന്ത്രിസഭയിലേക്ക് പുനഃസംഘടിപ്പിച്ചു. മൂന്ന് വർഷത്തിനുള്ളിൽ അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായി സ്ഥാനം ഏറ്റെടുക്കുകയും ബസുവിന്റെ പിൻഗാമിയായി രണ്ടായിരം നവംബറിൽ മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം ഇടതുമുന്നണിയെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയത്തിലേക്ക് നയിക്കുകയും ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണത്തിനുള്ള അതിമോഹമായ സംരംഭങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, തന്റെ പ്രത്യയശാസ്ത്രപരമായ വിശ്വാസങ്ങൾ മാറ്റിവെച്ച് നിക്ഷേപകരെ ആകർഷിക്കാനും ബംഗാളിൽ നിന്നുള്ള മൂലധനത്തിന്റെ ഒഴുക്ക് തടയാനും അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നിട്ടും പണിമുടക്കിനും ബന്ദിനും ആഹ്വാനം ചെയ്ത പാർട്ടിയുടെ ട്രേഡ് യൂണിയൻ വിഭാഗമായ സി ഐ ടി യുവിനെ വിമർശിക്കാൻ ഭട്ടാചാര്യജി ഒരു മടിയും കാണിച്ചിരുന്നില്ല. ഈ ഒരു ചുവടുവെപ്പിന് പൊതുജനങ്ങളിൽ നിന്ന് നല്ല സ്വീകാര്യതയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ഉജ്ജ്വലമായ വിജയം കൈവരിക്കുകയും ചെയ്തു.
വ്യവസായവൽക്കരണത്തിനായുള്ള ഭട്ടാചാര്യയുടെ നിരന്തരമായ ശ്രമങ്ങൾ അദ്ദേഹത്തിന് ബ്രാൻഡ് ബുദ്ധൻ എന്ന വിളിപ്പേര് നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ വികസന സംരംഭങ്ങളുടെ ഒരു തെളിവായിട്ട് ഇന്നും അവശേഷിക്കുന്ന ഒരു കാര്യമാണ്. നഗരത്തിൽ നിന്ന് വളരെ അകലെയല്ലാത്ത ഫലഭൂയിഷ്ഠമായ കാർഷിക മേഖലയെ സിംഗൂരിൽ ഒരു ചെറിയ കാർ പ്ലാന്റ് സ്ഥാപിക്കാൻ ടാറ്റ മോട്ടോഴ്സിനെ ആകർഷിച്ചതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നേട്ടമായിട്ട് ഇന്ന് നമുക്ക് ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു സംഭവം. എന്നാൽ ഈ നീക്കത്തിന് കർഷകരിൽ നിന്ന് കാര്യമായ എതിർപ്പ് നേരിടേണ്ടിയും അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. മാർക്സിസ്റ്റ് ഗവൺമെന്റിന്റെ പതനത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്നായി ഇത് പിന്നീട് മാറുകയായിരുന്നു. നന്ദിഗ്രാമിലെ പ്രസ്ഥാനം മൂലം അദ്ദേഹത്തിന്റെ ഭരണകാലത്തും കാര്യമായ പ്രക്ഷുബ്ധത കണ്ടിട്ടുണ്ട്. മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സാമ്പത്തിക മേഖലയ്ക്കായി കൃഷിഭൂമി ഏറ്റെടുക്കുന്നതിനെതിരായ പ്രക്ഷോഭം ഇടതുമുന്നണിയുടെ വോട്ട് ബാങ്ക് ഇല്ലാതാക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് മാർച്ച് പതിനാലിന് പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് വെടിയുതിർത്ത് പതിനാല് പേരുടെ മരണത്തിലേക്ക് നയിച്ച ഒരു സംഭവം മാർക്സിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ഉണ്ടായത്. സിംഗൂരിലെ നിർദ്ദിഷ്ട ചെറുകാർ പ്ലാന്റിന് സമീപം ബാനർജി നടത്തിയ കുത്തിയിരിപ്പ് സമരം അവസാനിപ്പിക്കാൻ നിർണായക നടപടി സ്വീകരിക്കുന്നതിലെ പരാജയവും അദ്ദേഹത്തിന് എതിരായി വന്നു. രണ്ടായിരത്തി എട്ടിൽ ജനുവരിയിൽ വ്യവസായം പട്ടിണിയിലായ സംസ്ഥാനത്ത് നിന്ന് ടാറ്റയുടെ വിടവാങ്ങലിന് ഇത് കാരണമാവുകയും ചെയ്തു. ഭട്ടാചാര്യയുടെ കരിയർ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ പ്രത്യയശാസ്ത്രപരമായ വഴക്കത്തിന്റെയും ഭരണത്തോടുള്ള പ്രായോഗിക സമീപനത്തിന്റെയും സങ്കീർണമായ ഒരു മിശ്രിതം തന്നെ ഇതിലൂടെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഭട്ടാചാര്യയുടെ പാരമ്പര്യം അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾക്കും പശ്ചിമ ബംഗാളിലെ ഇടതുമുന്നണിയുടെ പതനത്തിനും വേണ്ടി എന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു സംഭവമായി തന്നെ നിലനിൽക്കും.